ബീഹാർ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് media graamam ആദ്യം തന്നെ വാർത്ത നൽകിയത് രണ്ട് മുന്നണികളെയും താരതമ്യം ചെയ്തുകൊണ്ടാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ബീഹാർ ഭരിക്കുന്ന NDA മുന്നണി തമ്മിൽ തല്ലുമ്പോൾ പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റം നടത്തുന്നു എന്നാണ് നമ്മളന്ന് പറഞ്ഞത്. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. അതോടെ യഥാർത്ഥ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ ബീഹാറിൽ സീറ്റ് വിഭജന ചർച്ചകൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. നിലവിൽ കോൺഗ്രസ് 50 സീറ്റുകളിൽ മത്സരിക്കുമെന്നുള്ള ധാരണയായത് അത് 55ലേക്ക് എത്തുമെന്ന് ഉറപ്പിക്കുന്നു. 2 സീറ്റുകളിൽ RJD നേതാവ് തേജസ്വി യാദവ് മത്സരിച്ചേക്കുമെന്നുള്ള സൂചനകളും പുറത്തുവരുന്നു. തേജസ്വി യാദവ് തന്നെ മുഖ്യമന്ത്രിയാകുമെന്നും, എന്നാൽ NDAയിലാകട്ടെ ചിരാഗ് പാസ്വാനും JDUവും BJPയും തമ്മിലുള്ള ഒരു സീറ്റ് തർക്കം ഇതുവരെ മാറിയിട്ടില്ല. നമുക്കറിയാം, 2020-ൽ 75ഓളം സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് വെറും 19 സീറ്റുകളിൽ മാത്രമാണ് വിജയിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ കോൺഗ്രസിന് 55 സീറ്റുകൾ മാത്രം മതിയെന്ന് രാഹുൽ ഗാന്ധി തന്നെ നിലപാടെടുക്കുകയാണ്. 55-ൽ പരമാവധി വിജയിക്കാനാണ് കോൺഗ്രസ് നിലപാടെടുക്കുന്നത്. 10 സീറ്റുകൾ കൂടി വേണമെന്ന ആദ്യം ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് രാഹുൽ ഗാന്ധി പുതുതായി വന്ന പാർട്ടികൾക്കും അതുപോലെ മറ്റുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും സീറ്റ് നൽകിക്കൊണ്ട് വളരെ ശക്തമായ നിലയിൽ തിരിച്ചു വരാനാണ് ആഗ്രഹിക്കുന്നത്. രാഹുൽ ഗാന്ധി നടത്തിയ വോട്ട് ചോരി യാത്ര തന്നെയാണ് ബീഹാറിൽ ഏറ്റവും മുന്നിലേക്ക് മഹാഗഡ്ബന്ധൻ അഥവാ ഇന്ത്യ മുന്നണിയെ എത്തിച്ചിരിക്കുന്നത്. സിറ്റിംഗ് സീറ്റായ രഘോപൂരിന് പുറമെ ഫുൽപരസ് മണ്ഡലത്തിലും തേജസ്വി യാദവ് മത്സരിക്കുമെന്ന് രാഹുൽ ഗാന്ധി തന്നെ സൂചന നൽകുകയാണ്. JDUവിന്റെ സ്വാധീന മേഖലയായ ഫുൽപരസിൽ മത്സരിക്കുന്നത് ഗുണകരമാകുമെന്നാണ് മുന്നണി വിലയിരുത്തിയിരിക്കുന്നത്. കൂടുതൽ സീറ്റ് വേണമെന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ആവശ്യവും ഒരുപക്ഷെ അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ തവണ അവർ 19 സീറ്റിൽ മത്സരിച്ച് 12ഉം വിജയിച്ചതാണ്. അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിച്ച് ഇടത് പാർട്ടികൾ രംഗത്തെത്തിയതോടെ കോൺഗ്രസും RJDയും പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് അത് സാധ്യമാക്കി കൊടുക്കാനാണ് സാധ്യത ഏറെയുള്ളത്. ഏതായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളും ഇന്ത്യ മുന്നണി നേതാക്കളായ രാഹുൽ ഗാന്ധി, തേജസ്വി യാദവ് എന്നിവരുമായി ചർച്ച നടത്തി വരികയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 6 സീറ്റുകളിൽ മത്സരിച്ചുവെങ്കിലും ദയനീയ പ്രകടനം കാഴ്ചവെച്ച CPIക്ക് കൂടുതൽ സീറ്റുകൾ അനുവദിക്കാനാകില്ല എന്നൊരു നിലപാടും ഇന്ത്യ മുന്നണിയിലുണ്ട്. അങ്ങനെ മുന്നണിക്കകത്തെ സ്ഥാനാർത്ഥി നിർണയത്തെ പ്രശ്നം പരിഹരിച്ചും അത് വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾ നടത്തി പരിഹരിക്കുമെന്നും അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ BJP സഖ്യം ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. നിതീഷ് കുമാറിന്റെ JDUവും BJPയും സീറ്റുകൾക്ക് വേണ്ടി കടിപിടി കൂടുമ്പോൾ അത് തീർക്കുന്നതിന് മുൻപേ തന്നെ ചിരാഗ് പാസ്വാന്റെ LJP 40 സീറ്റുകളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതെങ്ങനെ പരിഹരിക്കാമെന്ന് ആലോചിക്കുമ്പോഴാണ് തൊട്ടടുത്ത് കേന്ദ്രമന്ത്രിയായ നിതിൻ റാം മഞ്ചിയുടെ പാർട്ടി 15 സീറ്റിൽ കുറയാതെ തങ്ങൾക്ക് കിട്ടണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ BJP മുന്നണിയിൽ വലിയ കലഹം നിലനിൽക്കുമ്പോൾ ഇന്ത്യ മുന്നണിയിൽ വളരെ ലളിതമായ രീതിയിൽ തന്നെ സീറ്റ് വിഭജനം പൂർത്തിയാകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇതൊക്കെ സാധ്യമാകുമോ എന്നൊക്കെ കമന്റുകളൊക്കെ വന്നതാണ്. ഇപ്പോൾ ഇത് നേരിട്ട് കണ്ടു തുടങ്ങി. രാഹുൽ ഗാന്ധി മുന്നിൽ നിന്ന് നയിക്കുകയും അതുപോലെ തന്നെ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുകയും ചെയ്തതോടെ ഇന്ത്യ മുന്നണിയുടെ പ്രശ്നങ്ങൾ എല്ലാം തന്നെ ആദ്യം തന്നെ പരിഹരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അത് ആദ്യ വിജയം തന്നെയാണ് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഉടനെ തന്നെ പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ ഇന്ത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം തന്നെയാണ് പ്രവചിക്കുന്നത്.